സംഖ്യാശാസ്ത്രം അഥവാ numerology. സംഖ്യകൾക്ക് അതീന്ദ്രിയമായിട്ടുള്ള ശക്തിയുണ്ട്. പലപ്പോഴും പ്രപഞ്ചം നമ്മളോട് സംഖ്യകളിലൂടെയും സംവേദിക്കാറുണ്ട്. നമ്മൾ ചിലപ്പോൾ തുടർച്ചയായി ചില നമ്പരുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. ക്ലോക്കിലെ സമയത്തിലൂടെ, വാച്ചിലെ സമയത്തിലൂടെ, രജിസ്റ്റർ നമ്പറിലൂടെ, വാഹനങ്ങളുടെ നമ്പറിലൂടെ ചില നമ്പറുകൾ മാത്രം അടിക്കടി വീണ്ടും കാണാൻ ഉള്ളൊരു അവസരം ഉണ്ടാകും. എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒരേ നമ്പർ നമ്മൾ വീണ്ടും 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 ഇങ്ങനെ കാണുന്നത്? സംഖ്യാശാസ്ത്രത്തിൽ സംഖ്യകളെക്കുറിച്ചും ഓരോ വ്യക്തിക്കും പറഞ്ഞിട്ടുള്ള സംഖ്യകളെക്കുറിച്ചും ഭാഗ്യ സംഖ്യ എന്നാണ് പറയുന്നത്, ജന്മസംഖ്യ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വളരെ ആധികാരികമായിട്ട് സംഖ്യാശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സംഖ്യാശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു അത്യപൂർവ സംഖ്യയെക്കുറിച്ചാണ് പറയുന്നത്. നമസ്കാരം, Rudradhara യിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. കുറച്ച് പേര് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാൻ സംഖ്യാശാസ്ത്രത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജന്മസംഖ്യ വെച്ചിട്ട് ഓരോ വ്യക്തികൾക്കും പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഓരോ നാളിനും പറഞ്ഞിട്ടുള്ള സംഖ്യകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ സംഖ്യയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പല കാര്യങ്ങൾക്കും തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ഒരു വലിയ പ്രോസ്പിരിറ്റി ലൈഫിൽ ഉണ്ടാവും എന്നാണ് സംഖ്യാശാസ്ത്രത്തിൽ പറയുന്നത്. നിങ്ങളിപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാഹനത്തിൻ്റെ നമ്പർ എടുക്കുന്നു. എല്ലാവർക്കും അറിയാവുന്ന ഒരു നമ്പറാണ് 369 എന്ന് പറയുന്നത്. ആരുടെയാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ 369 എന്ന് പറയുന്ന നമ്പർ മൊത്തത്തിലൊന്ന് കൂട്ടി നോക്കുക. 3 6 9, 9 9 18, 8 1 9. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാഗ്യസംഖ്യ ഒരുപക്ഷെ 9 ആയിരിക്കാം. എല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ലേ, ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള സംഖ്യകളായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷെ ഞാനിവിടെ പറയുന്നത് പൊതുവായ 4 സംഖ്യകളെക്കുറിച്ചാണ്. ഈ സംഖ്യകളെ വിളിക്കുന്ന പേര് ശുക്രസംഖ്യ എന്നാണ്. ശുക്രൻ എന്ന് പറയുന്നത് തന്നെ ആറാമത്തെ നമ്പറാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ നമ്പർ ഏതാണെന്നങ്ങ് പറയാം. ഏത് നമ്പറാണ് ശുക്രസംഖ്യ എന്ന് പറയുന്നത്? 1 3 5 6. ഇതാണ് ശുക്രസംഖ്യ എന്ന് പറയുന്നത്. 1356 എന്ന് പറയുന്നതാണ് ശുക്രസംഖ്യ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി, ഇത് മൊത്തത്തിലൊന്ന് കൂട്ടി നോക്കിയേ. എന്താണ്? 5 6 3 1 മൊത്തത്തിൽ കൂട്ടിയപ്പോൾ എത്രയായി?
6 കിട്ടിയില്ലേ? എങ്ങനെയാ കിട്ടിയേ? 3 1 4, 5 4 9, 9 6 15, 5 1 6. അപ്പോൾ ഇതാണ് ശുക്രസംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശുക്രസംഖ്യ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് നമ്മളൊരു നല്ല വെള്ള പേപ്പർ എടുക്കുക. ഒരു നല്ല വെള്ള പേപ്പർ എടുത്തിട്ട് അതിനകത്ത് ഈ സംഖ്യ എഴുതുക. 1 3 5 6 എന്നുള്ള സംഖ്യ എഴുതുക. ഇച്ചിരി വലിപ്പത്തിൽ എഴുതുക. ശേഷം അത് നാലായിട്ട് മടക്കുക. അതിനുശേഷം അതിലേക്കൊരു കോയിൻ വയ്ക്കുക. കോയിൻ എന്ന് പറയുമ്പോൾ വയ്ക്കേണ്ടത് 1 രൂപയുടെ അല്ല, 5 രൂപയുടെ. അതിനൊരു ബന്ധമുണ്ട് ഇതുമായിട്ട്. അപ്പോൾ 5-ന്റെ ഒരു കോയിൻ അതിനകത്ത് വയ്ക്കുക. ശേഷം അത് നാലായിട്ട് മടക്കുന്നു. നമ്മുടെ പേഴ്സിൽ ഒരു കാരണവശാലും ഇത് എടുക്കരുത്, പേഴ്സിൽ ഇത് വയ്ക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഇതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഇത് ഏത് ദിവസമാണ് ചെയ്യേണ്ടത്? സാധാരണ ഇത് ചെയ്യേണ്ടത് ഏതൊരു കർമ്മത്തിനും അങ്ങനെ ഒരു സമയം പറയുന്നുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ഒന്നുകിൽ രാവിലെ ചെയ്യണം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, അല്ല എന്നുണ്ടെങ്കിൽ സന്ധ്യ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് ചെയ്യണം. ശുദ്ധിയായിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. രണ്ടാമത്തെ കാര്യം, നല്ല വിശ്വാസത്തോടെ ഇത് ചെയ്യാം കേട്ടോ. എന്തൊരു കാര്യത്തിനും അങ്ങനെയാണ്, വിശ്വാസമില്ലാതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഒരു പരീക്ഷ എഴുതാൻ പോയാൽ പോലും വിജയിക്കും, എനിക്കിത് കിട്ടുമെന്നുള്ള രീതിയിലല്ലേ നമ്മൾ എഴുതണ്ടേ, അല്ലാതെ കിട്ടത്തില്ല എന്നും പറഞ്ഞ് പോയി എഴുതിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു വിശ്വാസത്തോടെ ഇത് ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യേണ്ട ദിവസം ഞാൻ പറഞ്ഞു. ഇത് ചെയ്തിട്ട് എന്താണ് മാറ്റം ഉണ്ടാകുന്നത്, അല്ലെ എന്ത് സംഭവിക്കും എന്നുള്ളത് ആണ് അടുത്ത ചോദ്യം. കുറച്ച് കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചു ഇതിനകത്ത്. ഇത് ഇപ്പോഴുള്ളതല്ല, ഇത് വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ളതാണ് ഈ സംഖ്യ എന്ന് പറയുന്നത്. ഇപ്പോഴാണ് സംഭവം കൂടുതൽ പ്രചാരത്തിൽ വന്നത്. ഇത് എന്താണ് എന്നുള്ളത് പലരും 12 12 കയ്യിൽ എഴുതിയിട്ട് അനുഭവിച്ചാണ്. ഇത് കയ്യിലൊന്നും എഴുതിയിടാനുള്ള അല്ല ഈ നമ്പർ എന്ന് പറയുന്നത്. ഏഞ്ചൽ നമ്പേഴ്സ് എന്നാണ് പറയുന്നത്. ഏഞ്ചൽ നമ്പേഴ്സ് ഒന്നും എടുത്ത് കയ്യിലൊന്നും എഴുതിയിടാൻ പാടില്ല. അപ്പോൾ അതിൽ ശുക്രസംഖ്യയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഈ സംഖ്യ എഴുതി പേഴ്സിനകത്ത് വെച്ചാൽ കാശ് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഞാൻ പറയണ്ടേ? നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും, നിങ്ങൾ ഈ പറയുന്ന എന്ത് കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിലും വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഒരു പണം കായ്ക്കുന്ന മരമൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്താണ്, പിന്നെ എങ്ങനെ പൈസ വരുമെന്നാണ് ഈ പറയുന്നത് അല്ലേ? അതാണ് ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്പറിനെ കുറിച്ച് പറയാം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കൂ പൈസ വരുമോ ഇല്ലയോ എന്നുള്ളത്. 1 എന്ന് പറയുന്നത് ആദ്യം 1356 1 എന്ന് പറയുന്ന അക്കം സൂചിപ്പിക്കുന്നത് സൂര്യനെയാണ്. സൂര്യൻ ഒന്നാം നമ്പർ, തേജസ്, വിജയത്തിന്റെ കാരണഭൂതനാണ് ശരിക്കും പറഞ്ഞ സൂര്യൻ.
നമ്മളോട് ജാതകത്തിൽ നേരെ അല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. രണ്ടാമത് വരുന്ന നമ്പർ എന്ന് പറയുന്നത് 3 ആണ്. 3 എന്ന് പറയുന്ന ആരുടെ നമ്പറാണെന്നറിയോ? വ്യാഴത്തിൻ്റെയാണ്. വ്യാഴം. ഒരു വ്യക്തിക്ക് സകല ഭാഗ്യങ്ങളും ഉണ്ടാവണമെങ്കിൽ വ്യാഴം തെളിയണം. വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഈ പറയുന്ന നല്ല രീതിയിലുള്ള ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകും. വ്യാഴം. അതാണ് 3 എന്ന് പറയുന്ന നമ്പർ. ഭാഗ്യം മാത്രം മതിയോ? പോരാ. അടുത്ത എന്താ വേണ്ടത്? 5. 5 എന്ന് പറയുന്ന നമ്പർ ബുധനെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെയാണ് നമ്മുടെ പ്രാധാന്യം. ബുധൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ കർമ്മം ചെയ്തുകൊണ്ട്, നമ്മുടെ ജോലി എന്ത് തന്നെയാണെങ്കിലും എന്ത് മേഖലയാണെങ്കിലും കർമ്മം ചെയ്തുകൊണ്ട് അതിൽ നിന്നും സമ്പാദ്യം ഉണ്ടാവുക. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ ബൗദ്ധിക തലം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾക്ക് എന്തുണ്ടാവുക? കർമ്മ മേഖലയിൽ പുഷ്ടി ഉണ്ടാകുക എന്ന് പറയും. അപ്പോൾ കർമ്മ മേഖലയിൽ പുഷ്ടി ഉണ്ടായെങ്കിൽ മാത്രമേ സമ്പത്തുണ്ടാവത്തുള്ളൂ. എല്ലാ ദിവസവും ജോലിക്ക് പോകണം അല്ലേ? ജോലിക്ക് പോയിട്ട് ആ പണം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? നമുക്ക് ഒരു ഭാഗം, 1/3 അത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റണം. സേവ് ചെയ്യാനൊക്കെ പറ്റുന്നവരുണ്ട്, ഇതൊന്നും നോക്കാതെ സേവ് ചെയ്യാൻ പറ്റുന്നവരുണ്ട്. ആ സമയത്തായിരിക്കും ആ വീട്ടിൽ വേറൊരു പ്രശ്നം കയറി വരുന്നത്. ആ സേവ് ചെയ്ത കംപ്ലീറ്റ് ഇറങ്ങിപ്പോകും. അതിനാണിത് ചെയ്യുന്നത്. അപ്പോൾ അത് സേവ് ചെയ്യാൻ പറ്റണം. അപ്പോൾ കർമ്മ മേഖലയെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് ഭാഗ്യത്തിൻ്റെ ഒരു ആശ്രയത്വത്തിലൂടെ സൂര്യൻ്റെ അനുഗ്രഹത്തിലൂടെ ഇത്രയും നേടിയെടുക്കുമ്പോൾ നാലാമതായിട്ട് എഴുതുന്ന സംഖ്യയാണ് 6. 1356 6. 6 എന്ന് പറയുന്നത് ശുക്രൻ്റെ സംഖ്യയാണ്. ശുക്രനെ കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം അല്ലേ? ശുക്രദശ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയമുള്ളത് ശുക്രനാണല്ലേ? ആ ശുക്രൻ ശക്തനായിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. എന്ത് ചെയ്താലും വിജയമായിരിക്കും. എന്തൊക്കെ ഒരു വാസ്തുവും നോക്കണ്ട, ഒരു ജ്യോതിഷവും നോക്കണ്ട, ഒന്നും നോക്കണ്ട, പെർഫെക്റ്റ് ആയിട്ട് ലൈഫ് പോകും. എല്ലാവരുടെയും ലൈഫിലുണ്ട് ഈ ശുക്രൻ എന്ന് പറയുന്നത്. പക്ഷേ പല കാര്യത്തിലും എന്താ നമ്മൾ ചെയ്യേണ്ട രീതികളിൽ കാര്യങ്ങൾ ചെയ്യാതെ പോകുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും വലിയ ഭാഗ്യാനുഭവങ്ങളൊന്നും നമുക്കുണ്ടാവത്തില്ല. അതിനാണ് പറയുന്നത് പ്രാർത്ഥനയും വിശ്വാസങ്ങളും ഒക്കെ വേണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ശുക്രൻ്റെ ആ ഒരു അനുഗ്രഹമുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താൽ പോലും അത് പിടിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ശനിദശയിലാണ് നിങ്ങളത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്താണ്? തീർന്ന പരിപാടി. അപ്പോൾ 6 എന്ന് പറയുന്ന നമ്പർ ശുക്രനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ 4 നമ്പരും കൂടെ വരുമ്പോഴത്തേക്ക് ഇത് കൂടിച്ചേരുന്ന ഈ നമ്പറിനെയാണ് 1356 എന്ന് പറയുന്ന നമ്പറിനെയാണ് ശുക്രസംഖ്യ എന്ന് വിളിക്കുന്നത്. ഇത്രയും നമ്മൾ ഇത് ഏതൊരു മനുഷ്യനും, ഇത് ഇന്ന നാള് അങ്ങനെ ഒന്നുമില്ല, ഏതൊരു മനുഷ്യനും ഇത് എഴുതാം. ഒരു വെള്ള പേപ്പർ എടുത്ത് അതിനകത്ത് എഴുതി വെള്ളിയാഴ്ച തന്നെ നോക്കി ചൊവ്വാഴ്ചയും സ്വീകരിക്കാം കേട്ടോ. വെള്ളിയാഴ്ചയാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെയോ, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പോ സന്ധ്യയ്ക്ക് ശേഷമോ നമുക്കിത് എഴുതി ഓം ശും ശുക്രായ നമ എന്ന് പറയുന്ന മന്ത്രം ഒരു 3 വട്ടം അല്ലെങ്കിൽ എഴുതി തീരുന്നത് വരെ നിങ്ങളത് ചൊല്ലിയതിന് ശേഷം അതീവ വിശ്വാസത്തോടു കൂടി ഇതിനെ മടക്കി പേഴ്സിൻ്റെ എടുക്കാത്തൊരു ഭാഗത്തോട്ട് ഇത് വെക്കുക എന്നുള്ളത്. അതായത് ഇത് എടുക്കരുത്, ഇനി അതവിടെ വെച്ചേക്കുക. ഇത് വെക്കുമ്പോൾ തൊട്ടടുത്ത ദിവസം കാശ് വരുമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അങ്ങനെ കുറച്ച് പേര് കമൻറ്റ് ഇടും, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് എന്തെങ്കിലും മോശം ഈ പറയുന്ന ഗ്രഹദോഷങ്ങളുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾ എന്തൊക്കെ ജോലി ചെയ്തിട്ടും ലൈഫിൽ താഴോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം, ഒരു ചെറിയ പരിഹാരം ചെയ്തു നോക്കാം എന്നുള്ളതേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പേഴ്സ് യൂസ് ചെയ്യുമ്പോൾ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പേഴ്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ പുരുഷന്മാരാണല്ലോ കൂടുതലും വാലറ്റ് ഉപയോഗിക്കുന്നത് അല്ലേ, ലേഡീസ് ഉപയോഗിക്കും എങ്കിലും കൂടുതൽ കമ്പാരിറ്റീവ്ലി. അപ്പോൾ ഈ ഇത് ഉപയോഗിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും, കറുപ്പ് നിറത്തിലുള്ള പേഴ്സ് യാതൊരു കാരണവശാലും നിങ്ങൾ ഉപയോഗിക്കരുത്. പിന്നെ പേഴ്സിനകത്ത് യാതൊരു കാരണവശാലും ഈ കാലഹരണപ്പെട്ട കാര്യങ്ങളൊന്നും വെക്കരുത്. ബില്ലുകൾ, പിന്നെ ഈ എന്താ പറയുക, പണയത്തിൻ്റെ രസീത്, കാലഹരണപ്പെട്ട ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, അതൊന്നും ഉപയോഗിക്കരുത്. എപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കുക, വൃത്തിയായിട്ട് വെക്കുക. ഒരുപാട് നാണയങ്ങളൊന്നും ശേഖരിച്ച് അതിനകത്ത് വെക്കരുത്. പിന്നെ ചിലർ പറയും മരിച്ചവരുടെ ഫോട്ടോ വെക്കരുത്, അതൊക്കെ ചുമ്മാ കേട്ടോ. നമുക്കിഷ്ടമുള്ളതാണ് നമ്മളതിനകത്ത് വെക്കുന്നത്. നമുക്കിഷ്ടമുള്ള സാധനം എന്തും വെക്കാം, ഒരു കുഴപ്പമില്ല. അച്ഛൻ മരിച്ചു പോയി, അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്, അച്ഛൻ്റെ ഫോട്ടോ വെക്കടേ, എന്താ പ്രശ്നം? നാട്ടുകാരുടെ അല്ലല്ലോ വെക്കുന്നേ, അല്ല. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ദൈവങ്ങളുടെ ഫോട്ടോ വെക്കുന്നില്ലേ അങ്ങനെയാണെങ്കിൽ? അപ്പൊ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ നിറം തിരഞ്ഞെടുക്കുമ്പോൾ അത് ഒരിക്കലും കറുപ്പാവാതിരുന്നാൽ മതി. അത് ഒരു നല്ലൊരു സൂചനയായിട്ട് കണക്കാക്കുന്നില്ല പലപ്പോഴും. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാനൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. കൂടുതലും നിങ്ങൾ ഒന്നുകിൽ നീലയോ അല്ലെങ്കിൽ ക്രീം കളറോ, ഇത് രണ്ടിനകത്ത് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഇതായിരിക്കും ഏറ്റവും നല്ലത്, ഉചിതം, ഉത്തമം. നിങ്ങൾ ഈ പേഴ്സ് ഒന്ന് മാറ്റി വെക്കുക, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പച്ചപ്പക്കി വീട്ടിലോട്ട് കയറി വരുമ്പോഴത്തേക്ക് പണം വരുമെന്ന് പലരും പറയാറുണ്ടല്ലോ. പച്ചപ്പക്കി ഒരാൾ പിടിച്ച് കാശ് വരുമെന്ന് പറഞ്ഞ് പോക്കറ്റിലിട്ട കഥ അറിഞ്ഞൂടെ? പോക്കറ്റിൽ കിടന്ന നോട്ടും കൂടെ കരണ്ട് തിന്നിട്ട് പോയ പച്ചപ്പക്കിയുടെ കഥയും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയല്ല ഇത്. പച്ചപ്പക്കി വന്നു കഴിഞ്ഞാൽ പൈസ വരത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ വിശ്വാസം ശരിക്കും അങ്ങനെ അല്ലത്. അത് വന്നാൽ കാശ് വരുമെന്നുള്ളതല്ല, അതിനകത്ത് വേറൊരു സംഭവമാണുള്ളത്. പക്ഷെ അത് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ അങ്ങ് ആയി പോയതാ. പാവപ്പെട്ട ഈ പച്ചക്കുതിരയ്ക്ക് അല്ലെങ്കിൽ ഈ പച്ചക്കണിയാൻ ഈ സംഭവമൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഞാൻ ഈ പറഞ്ഞു വന്നത് പേഴ്സിനെ കുറിച്ചാണ്. പേഴ്സിനകത്ത് നിങ്ങൾ എഴുതി ഒന്ന് വെച്ച് നോക്ക്. ഒരുപാട് പേർക്ക് അനുഭവം പറയുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെ ഒരു ഈ ശുക്രസംഖ്യ, ഇങ്ങനെ ഒരു സംഖ്യയുണ്ട്, ഈ സംഖ്യയ്ക്ക് ഭയങ്കര ഒരു ശക്തിയുണ്ട് എന്നുള്ളതും സത്യമാണ്. നമ്പേഴ്സിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്. അപ്പൊ ഇതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഗുണം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ, 10 പൈസ ചെലവില്ലല്ലോ. പിന്നെ ഈ പേപ്പറിനകത്ത് ഇത് എഴുതുമ്പോൾ പച്ച മഷി തന്നെ യൂസ് ചെയ്യുക കേട്ടോ. കാരണം ഒരിക്കലും കറുപ്പ് കൊണ്ടോ ചുവപ്പ് കൊണ്ടോ ഒന്നും നമ്മൾ എഴുതാൻ നിൽക്കരുത്. അതൊരു നല്ലൊരു ഇതല്ല. റെഡ് മാർക്ക്, ബ്ലാക്ക് അതൊന്നും വേണ്ട. പച്ച മഷി കൊണ്ട് തന്നെ എഴുതി, ഒരു ഗ്രോത്തിൻ്റെ കൂടെ ഒരു നിറമാണ് പച്ച എന്ന് പറയുന്നത്, വളർച്ചയുടെ. അപ്പോൾ അതുകൊണ്ട് അത് എഴുതുക എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് എഴുതി ഒന്ന് വെച്ച് നോക്കുക പറ്റുമെങ്കിൽ. സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവുന്നെങ്കിൽ, കോടികൾ പിറ്റേ ദിവസം വരുമെന്നല്ല, നമുക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.